സത്യം പറഞ്ഞ ഇപ്പൊ നമുക്ക് എല്ലാവർക്കും ഒരു അഭിമാനം തോന്നുന്നുണ്ട് ഇല്ലേ? ഈ ഒരു സംവിധാനം ആക്കി കഴിഞ്ഞപ്പോ.
അതെ അതെ,
മറ്റത് നമ്മൾ ബക്കറ്റും എടുത്ത് ആൾക്കാരെ മുമ്പ് പോയി ഇങ്ങനെ പിരിവിന് നിൽക്കുമ്പോ അയ്യോ തൊലി പൊളിഞ്ഞുകൂടരുതാ.
ഭയങ്കര പ്രശ്നമായിരുന്നു.
ഇത് അന്തസ്സുണ്ട്, സ്കാൻ ചെയ്ത പൈസ വരുന്നു.
എന്തോ അതെ, കറക്റ്റ്.
ഇപ്പൊ ആ ജേക്കബേട്ടന്റെ വീട്ടിൽ കയറില്ലേ, മൂപ്പര് ഒരിക്കലും നമ്മൾ ബക്കറ്റായിട്ട് പോയി കാശ് തരില്ല.
ഇല്ല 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 ഇല്ല.
പക്ഷെ ഇന്നിപ്പോ ഇതാ കണ്ട ചിരിച്ചോണ്ട് അന്തസ്സായിട്ട് കാശ് തരുന്നു.
ആ ഇന്നിപ്പോ ഇതൊക്കെയാണ് പോലെ സാജിയെ, ചാള നാടനാ.
സ്നേഹമില്ലടാ. അപ്പം പറവകളോട് നല്ലോണം സ്നേഹമുണ്ട്.
ഇപ്പൊ ഇതൊക്കെയാണല്ലേ അല്ലേ? ആ ആ
ഞങ്ങള് വീട്ടിൽ പോയിരുന്നു.
അതെന്തേ ഇത്തിരി മീൻ മേടിക്കാനേ.
അപ്പൊ പറഞ്ഞു കവലയിലേക്ക് വന്നു എന്ന് പറഞ്ഞു. ആ ഒരു ജീവകാരുണ്യ പ്രവർത്തനമായിട്ട് ഇറങ്ങിയതാ.
ആ എന്തായിരുന്നു? ആ അപ്പോഴും ഉണ്ടോ അത്?
പിന്നെ ഞങ്ങള് പൊതുപ്രവർത്തകർക്ക് അതൊക്കെയല്ലേ ചെയ്യാനുള്ളത്.
ശരി, അതെ അതെ അതെ.
കൊറേ കൊറേ മിണ്ടാപ്രാണികൾക്ക് വെള്ളം കൊടുക്കാന്ന് വെച്ചു.
ഇപ്രാവശ്യം എന്തിന്റെ വയ്യാത്ത ആൾക്കാരോ?
അല്ല, മിണ്ടാപ്രാണികൾ, അതായത് കുറച്ച് ഈ
ഏ ഏ
പറവകൾ.
പറവകളുണ്ടല്ലോ, പറവകൾ.
അതെ, ഇതെവിടെ?
ആ
പാറാവോ
പറവകൾക്കൊരു തണ്ണീർക്കുടം.
ആ
തണ്ണീർക്കുടം. ആ
ആ,
അതായത് നമ്മൾ പറന്ന് നടക്കുന്ന കാക്ക, മൈന, തത്ത,
അത് ശരി. ആ ആ അതെ,
പൂച്ച.
പൂച്ചയല്ലേ പറക്കുന്നത്?
അപ്പൊ അങ്ങനെയുള്ള പക്ഷികൾക്ക് അല്ലല്ല വെള്ളം കൊടുക്കുക, കുടത്തിൽ വെള്ളം കൊടുക്കുക.
കുടം മേടിച്ചു കൊടുക്ക. ഏ ആ ആ അത് ശരി. ആ ആ
എന്നിട്ട് അതിൽ എഴുതി വെക്കും, പറവകളെ നിങ്ങൾക്കുള്ള ദാഹജലം ഇതാ.
ഇതാ
ആ അത് ശരിയാ.
അപ്പൊ അതുങ്ങൾ പറന്ന് വന്ന് അവിടെ നിന്ന് കുടിച്ചോളൂ.
കേരളത്തിലായ കാരണം അക്ഷരാഭ്യാസം ഉണ്ടാവും ചെയ്യും, സാക്ഷരതൊക്കെ നേടിയിട്ടുള്ള.
ആ അപ്പൊ അവർക്ക് അതുകൂടെ അവിടെ വന്ന് കുടിച്ചിട്ട് പൊക്കോളും.
ആ ആ അവര് വായിച്ചിട്ട് കുടിക്കും. അത് തരക്കേടില്ല.
പിന്നെ ഓരോ ദിവസം ഓരോ മെനുവാണ്.
എന്തൊക്കെ നിങ്ങൾ കൊടുക്കണേ?
ജ്യൂസ് ഐറ്റംസാ.
ജ്യൂസാണ് കൂടുതൽ. അതെ, അതായത് ആപ്പിളുണ്ട്, മൊസമ്പി ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, പൈനാപ്പിൾ ഉണ്ട്, ഗ്രേപ്സ് ഉണ്ട്.
ജ്യൂസാ കൊടുക്കണേ? ആ
പിന്നെ ഇടയ്ക്ക് ഒരു ദിവസം പാവയ്ക്കും വരും.
പാവക്ക ഇഷ്ടാണോ?
അല്ല, എല്ലാ വൈറ്റമിനും ഇത് നിങ്ങൾക്ക് ചെല്ലണമല്ലോ ശരീരത്തിലോട്ട്, എന്തായാലും കൊടുക്കുകയല്ലേ.
ആ ശരി. ആ നിനക്ക് ആ ആ ആ അപ്പൊ മൊത്തത്തിൽ ഇത് കഴിയുമ്പോ ഒന്നങ്ങോട്ട് നന്നാവുമല്ലോ.
അതെ
അല്ല പക്ഷികളേ.
ആ അതെ അതെ അതെ.
അതെ, പഞ്ചായത്തിൽ ഇങ്ങനെ പറന്ന് നടക്കണ സന്തോഷം കൊണ്ട് വെള്ളവും കുടിച്ചു.
അതെ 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 അതെ, നല്ലൊരു തീരുമാനം തന്നെയാണ്.
ആ
ഇപ്പൊ അതാണ്. ഇപ്പൊ ഇജ്ജിപ്പ ഏത് പാർട്ടിയിലാ?
ആ പോയേക്കാ,
ഇപ്പോ ഏതിരാ?
ആ
നാലഞ്ച് പാർട്ടി നിന്നു, ഒന്നും ശരിയല്ല.
ആ ആ അല്ല ഒന്നുമില്ല, അങ്ങനെ സ്ഥിരം നിക്കലില്ല.
അഴിമതി അഴിമതി കണ്ടാ ഞാൻ അപ്പോൾ
ആ ആ
അതെ,
അങ്ങനെ ഇപ്പൊ ഏറ്റവും അവസാനം ഞാൻ തീരുമാനിച്ചു സ്വന്തമായിട്ടൊരു പാർട്ടി.
നന്നായി തന്നെ.
അങ്ങനെ ഇപ്പോ Manmadhan Manmadhan U Manmadhan U
ആ ഏതാ party? ഏ U ആ കറക്റ്റാ കറക്റ്റാ.
U
ആ ബ്രാൻഡഡാണ്.
അത് ആ പറ്റിയ എനിക്ക് പറ്റിയ.
അതായത് യുണൈറ്റഡ്.
ആ അല്ല ഞാൻ ചോദിക്കട്ടെ, ഇതേമാതിരി മിണ്ടാപ്രാണികളായിട്ടുള്ള ഈ ഉറുമ്പ്, ചീവീട്, പൂമ്പാറ്റ അങ്ങനെ ആ ജാതി അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാ?
പിന്നെ കോയക്ക ഈ ഉറുമ്പ് ചീവി ഇടുന്നൊക്കെ ഏത് സമയം വേണേലും നമ്മളെ വീട്ടിൽ വന്ന് കയറിക്കൂടെ, നമ്മളെ വീട്ടിലിരിക്കുന്ന ബേക്കറി സാധനങ്ങൾ തിന്നൂടെ? അതേസമയം ഈ പറവകൾക്ക് വീട്ടിൽ കയറാൻ പറ്റുമോ?
ഓ അങ്ങനെ വരാത്തവർക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കുകയാണ് ഈ വെള്ളപ്പൊക്കത്തിന് മറ്റേ ഇതുപോലെ.
പറ്റില്ല. അതാണ്
പൂമ്പാറ്റ പൂമ്പാറ്റ വെള്ളം കുടിച്ച് അപ്പം ചാവും.
അത് ശരി, അങ്ങനെയാണ് അല്ലേ?
അങ്ങനെ എത്തിച്ചു കൊടുക്കുകയാണ്.
അത് ചാറുവാ.
തരക്കേടില്ല, നല്ല തീരുമാനം തന്നെയാണ്.
അപ്പൊ പഴയ പോലെ ബക്കറ്റൊന്നും നോക്കല്ല, അതില്ല, ഹൈടെക്കാണ്.
ആ ഇതെന്തായി?
ഇതിപ്പോ സ്കാനിങ്ങാ, ഗൂഗിൾ പേ.
ഇതിപ്പോ എന്റെ നെഞ്ചത്ത് കെട്ടി തൂക്കിയൊക്കെ ഇയ്യപ്പ എ ടി എം. ആയിക്കോട്ടെ ആയിക്കോട്ടെ, അപ്പൊ ഞാൻ തരാം. ഇങ്ങോട്ട് വായോ ഇങ്ങോട്ട് വായോ ഇങ്ങോട്ട് വായോ. എന്റെ നെഞ്ചിങ്ങോട്ട് കൊണ്ടാണോ? ആ നെഞ്ചിലേക്ക് അങ്ങോട്ട് ചെല്ലട്ടെ മുതല്. ഉം അത് ഇട്ടാ മതി.
ആ
ആ അയച്ചിട്ടോ, അയച്ച്
ആ
രണ്ടായിരം ഒരു മനുഷ്യനാണ്.
അവിടെ പോട്ടെ. എത്ര?
രണ്ടായിരം റുപ്യ.
ഇരുന്നൂറാ?
എന്ത്?
വേറെ ഇരുന്നൂറാ? ഏ
രണ്ട് റുപ്യ.
ഏ എന്താണ്?
രണ്ട് റുപ്യ. രണ്ട്
രണ്ടേ ഒന്നുള്ള തെറ്റും തെറ്റും.
രണ്ടുറുപ്യ രണ്ടുറുപ്യ ഒരു തത്തക്കും ഒരു മൈനക്കും എന്റെ വക ഒരു നേരത്തേക്കുള്ള ഭക്ഷണം എടുത്തോളി. മൈനും തത്തക്കല്ലേ വെള്ളം കുടിക്കാൻ എന്തേലും രണ്ട് അരിമണി കൊടുക്കണം, അല്ലാണ്ട് എന്താണ് കേട്ടോ. അവർക്കും വേണ്ട ജീവിക്ക. എന്നാ ശരി, ഇനി വേറെ ആൾക്കാരുണ്ടാക്കാൻ പോയി നോക്കിയോളി.
ഇവർ നിന്നല്ലേ ഇവരെ വീട്ടിൽ കള്ളന്മാർ കയറി എല്ലാം കൊള്ളയടിക്കും.
പരിചയമുള്ള തത്തയും മൈനൊക്കെ ഉണ്ട്, ഞാൻ ചോദിക്കും അവറ്റക്ക് കിട്ടിയോന്ന് കേട്ടോ. ഇല്ലെങ്കിൽ വല്ല മരം കൊത്തികളെ കൊണ്ട് കൊത്തിച്ച് കൊല്ലിക്കും ഞാന് ആ അമിക്കങ്ങളെ. ഞാൻ ആ തെണ്ടി തിന്നാൻ കൊറേ എണ്ണം എന്നാ പറ്റണ തണ്ടൽ നിൽക്കണം, എന്നാ ഈ നാട് നന്നാവുള്ളൂ.
ആ എന്താണ്?
சுப்பிரமணி குடுறா. அது கூட டைரி இருக்காது குடுறா. ஐம்பதினாயிரம் ரூபாய் என்கிட்ட இருந்து வாங்கினேன். பத்து மாசம் ஆச்சு. வட்டி ஐம்பதினாயிரம், மொத்தம் ஒரு லட்சம் ரூபாய். வட்டிக்கு வட்டி நான் வாங்கல. நான் மனிதன், அதனால எனக்கு மனுஷத்துவம் இருக்கு, அதனால அது வேணாம். முதலும் வட்டியும் சேர்த்து ஒரு லட்சம் ரூபாய் எடு.
അതെ അണ്ണാ, ഇപ്പൊ ഇന്നത് കംപ്ലീറ്റ് തീർത്ത് തരാനിരുന്നു.
ஆமா, அதுக்கு தான் வந்தேன், குடு.
എനിക്ക് തരാന്ന് പറഞ്ഞ ആള് ഇപ്പൊ ഇന്ന് തന്നില്ല എനിക്ക്. അപ്പൊ അടുത്ത ആഴ്ചത്തേക്ക് ക്ലിയർ ചെയ്യാന്ന് ഓർത്തിട്ട്.
எது
അടുത്ത ആഴ്ചയെ
பியாரி, என்ன சும்மா என்ன பைத்தியம் பிடிப்பிக்க விட வேணாம். நீ ആൾക്കാരെല്ലാരും தெரிஞ்சு போச்சு.
ഒച്ചെടുക്കല്ല ആൾക്കാരൊക്കെ.
நான் மாசம் மாசம் வருമ്പോ എല്ലാവരും എന്നെ കേട്ട് ചൊല്ലുது, എங்க കാசு கிடைக்கலையா கிடைக்கலையா. ஊர்ல எல்லாருக்கும் അറിയും നീ എന്റെ കയ്യിൽ നിന്ന് അമ്പതിനായിരം രൂപ വാങ്ങി ഇപ്പൊ എനിക്ക് ഒരു ലക്ഷം രൂപ തരാനുണ്ടെന്ന് എല്ലാവർക്കും അറിയും.
അണ്ണ കിടന്ന് ബഹളം ഉണ്ടാക്കണ്ട. ഞാൻ പലിശ തന്നിട്ടല്ലേ പൈസ മേടിച്ചു. ഇത്രയും ബഹളം ഉണ്ടാക്കിയിട്ട് ഞാൻ പൈസ തിരിച്ചു തരുമ്പോ ഇത് തിരിച്ചെടുക്കാൻ പറ്റുമോ?
അയ്യോ, ബഹളം ഉണ്ടാക്കല്ലേനാ, ബഹളം ഉണ്ടാക്കല്ലേനോ? ഞാൻ ബഹളം ഉണ്ടാക്കില്ലല്ലോ. ഞാൻ നീ പറഞ്ഞത് അന്ന മാതിരി ചെയ്തിരുന്നാ ഞാൻ ബഹളം ഉണ്ടാക്കുവോ? നീ എന്റെ കാലിൽ വന്ന് വീണ് കരഞ്ഞു പറഞ്ഞില്ലേ അച്ഛന് സുഖമില്ല, അമ്പതിനായിരം രൂപ താ, നിങ്ങ കടവുള് മാതിരി അപ്പ മാതിരി ദൈവം മാതിരി ചൊല്ലി അഴുതതിനാൽ തന്നെ ഞാൻ കാശ് തന്നത് അല്ലേ? നീ അടുത്ത മാസം തരാന്ന് പറഞ്ഞപ്പോ അച്ഛന് സീരിയസ്, ഞാൻ ഒരു മനുഷ്യൻ, ഞാൻ വാങ്ങാൻ പോണേ. അതിന്റെ പിറ്റത്തെ മാസം ഞാൻ വന്നപ്പോ നിന്റെ അച്ഛൻ മരിച്ചു. അച്ഛൻ മരിച്ചാ എനിക്ക് സങ്കടം വരും, എനിക്ക് അച്ഛനുണ്ട് അമ്മയുണ്ട് എല്ലാം ഉണ്ട്. ഞാൻ പോയി പോയില്ലേ? പിന്നെ അടുത്ത മാസം ഞാൻ വന്നില്ല, അത് എന്റെ മനുഷ്യത്വം. പിന്നെ ഞാൻ ഓരോ മാസം വരുമ്പോ നീ തരാ, ഒരാൾ തരാനുണ്ട് ഒരാൾ തരാനുണ്ട്. ഇത്തന മാസം എട്ട് മാസം കഴിഞ്ഞില്ലേ നീ പൈസ തന്നു എനിക്ക്? ഇന്ന് കാശ് തരാതെ Sugathan പോവില്ല. പൈസ.
അണ്ണാ പ്ലീസ്.
இத்தனை நாளத்தை பரிச்சயம் வச்சு சொல்ற, நாளை நான் வரும்.
നാളെ
நான் ஆ சரி, இன்னும் திங்கக்கிழமை, திங்கள் செவ்வாய் புதன் வியாழம், மூணு நாள் கழிச்சு வியாழாഴ്ച நான் ഇവിടെ വരും. അന്ന് എനിക്ക് കാசு കിട്ടണം. അന്ന് കാசு തരல இந்த Sugathan ആരാണെന്ന് നീ അറിയും. വന്ന് വണ്ടി ഏറാ. காசு வாங்கும்போது ஒரு வாக்கு, மனுஷனை ஏமாத்த மனுஷனை ஏமாத்த கூடாது. வியாழக்கிழமை நான் வந்துருவேன். வண்டி விடு.
നാട്ടുകാർ മൊത്തം കേട്ടെന്നാ തോന്നണം.
വ്യാഴാഴ്ച എവിടെ നിന്നെടുത്ത് കൊടുക്കൂടി? അയാൾ ഇങ്ങനെ ബഹളം ഉണ്ടാക്കുകയാണെങ്കിൽ ഇവിടെ ജീവിച്ചിട്ട് കാര്യമില്ല.
ഇപ്പൊ എന്താ ചെയ്യാ അതിനെ?
ഞാനൊരു കാര്യം പറയട്ടെ, ഇത്രയും കാലമായിട്ട് ഞാൻ നിന്റെ വീട്ടുകാരെ ബുദ്ധിമുട്ടിച്ചിട്ടുമില്ല, ഒന്നും ചോദിച്ചിട്ടുമില്ല.
എന്താ
നീ അളിയനെ വിളിച്ചിട്ട് പറ, എനിക്കൊരു ഒരു ലക്ഷം രൂപയുടെ ആവശ്യമുണ്ട്, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് നീ ചോദിക്കും.
ആ ആ ഉണ്ട്, ഞാൻ വിളിച്ചിരുന്നു ഫോണിൽ.
നീ ചോദിക്ക അളിയനോട്.
അപ്പൊ ഇവിടെ കാണുമെന്ന് പറഞ്ഞു. ഈ കാര്യം ഞാൻ ഫോണിൽ പറഞ്ഞില്ല, നേരിട്ട് പറയാന്ന് വെച്ചു.
അവന്റെ പോക്കറ്റിലെന്താണ്?
ശരിയേ,
ആ മന്മേട്ടാ എന്തുണ്ട്?
ഞാൻ വിളിച്ച കാര്യമില്ലേ, അത് ഫോണിൽ പറയണ്ട, നേരിട്ട് വന്ന് പറയാന്ന് വെച്ചു.
ആ ഓഹോ ഹോ,
പിന്നെ കുടിക്കാൻ കുറച്ച് വെള്ളം കിട്ടുമോ?
ആ
ഇത് വെള്ളം.
അല്ല, എനിക്ക് ഇപ്പൊ നിങ്ങൾ വെള്ളം തരാൻ തയ്യാറായോ?
ആ ആ
ഇല്ലേ? മനുഷ്യന്മാർക്ക് ഇതുപോലെ എവിടെ വേണമെങ്കിലും പോയിച്ച് നമുക്ക് വെള്ളം കുടിക്കാൻ ചോദിച്ചാൽ തരും. പക്ഷേ ഇവിടെ പറന്ന് കിടക്കുന്ന പറവകൾ ആരടുത്ത് പോയി വെള്ളം ചോദിക്കും? അവറ്റകൾ എന്ത് ചെയ്യും ദാഹിക്കുമ്പോ? ഈ വേനലിൽ എന്ത് ചെയ്യും? കാണിച്ചു കൊടുക്കും. അതുകൊണ്ട് ഞങ്ങൾ പുതിയൊരു പദ്ധതി.
പറവകൾക്കൊരു തണ്ണീർക്കുടം.
അത് നടക്കട്ടെ, നമ്മളെല്ലാ സപ്പോർട്ടും ഉണ്ടാവും.
അല്ല, അപ്പൊ അത് ഞങ്ങൾ ഒരു ചെറിയ, നമ്മൾ ചെലവില്ലേ വ്യാരി അതിന്?
അല്ല മന്മേട്ട, പൈസയായിട്ട് കയ്യിലൊന്നും ഇരിപ്പില്ല, അതാണ്.
കയ്യിൽ കാശ് വേണ്ട ഞങ്ങൾക്ക്, ഇത് സ്കാൻ ചെയ്യാനുള്ള സംവിധാനം എല്ലാം ഉണ്ട്.
അതിന്റെ ആവശ്യമില്ല. Q R code.
ഇതിലോട്ടങ്ങ് ചെയ്താൽ മതി.
അക്കൗണ്ടിലാകെ ഇരുന്നൂറ് രൂപ എന്താ ചെയ്യണം?
ഒരു നൂറ് രൂപ അങ്ങനെ കൊടുക്ക്.
മന്മേട്ടാ
ഇല്ല, ഇപ്പൊ ചെറുതെന്നോ വലുതെന്നോ അല്ല, നമുക്കിതൊരു തുടക്കം.
അതെ അതെ, വെറുതെ പോലെ
മന്മേട്ടാ അക്കൗണ്ടിൽ ആകെ ഇരുന്നൂറ് രൂപ ഉള്ളൂ, ഞാനൊരു നൂറ് രൂപ തരാം.
ഓ ആ നൂറാ?
ഏ
അല്ല അല്ല പേര്, അത് ഒരു
അല്ല, നമുക്ക് പിന്നെ എന്തെങ്കിലും ചെയ്യാം. ഇപ്പൊ നൂറ് രൂപ വാങ്ങിക്കണം.
ചെയ്യണം. പ്യാരി ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്യാം, എനിക്കറിയാം.
ശരി ശരി.
അപ്പൊ ഇപ്പൊ നൂറ് ചെയ്തോ പ്യാരി.
ആ
എന്നിട്ടേ
കഴിഞ്ഞു കഴിഞ്ഞു.
ആ ആ വന്നു വന്നു വന്നു.
ആ നൂറ് രൂപ ഇട്ടുണ്ട്.
അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഓരോ കവലകളിലും മൺകുടത്തിലാണ് ഈ സംഭവം കൊടുക്കുന്നത്, ജ്യൂസ് കൊടുക്കുന്നത്.
അതെ,
അപ്പൊ ഒരു അമ്പത് മൺകുടം അത് സ്പോൺസർ ചെയ്യണം.
സംഭാവന ചെയ്ത അത് തന്നെ.
മന്മേട്ട ഉറപ്പായിട്ടും എൻ്റെ കയ്യിൽ പൈസ വന്ന് ഞാൻ മേടിച്ചു തരാം.
അത് നമ്മൾ
നമ്മുടെ പഞ്ചായത്തിൽ എത്ര പറവളാ.
കിളികൾക്ക് വേണ്ടിട്ടല്ലേ?
അല്ല, നിങ്ങൾ ഈ വെയിലത്ത് ഇതിനു വേണ്ടി ബുദ്ധിമുട്ട് നടക്കണ്ടല്ലോ.
അതന്നെ.
വെള്ളം വെള്ളം വല്ലതും വേണോ?
പറവകൾക്ക് വെള്ളം കൊടുക്കട്ടെ, എന്നിട്ട് ഞങ്ങൾ വെള്ളം കുടിക്കുള്ളൂ. ശരി, അപ്പൊ.
ആ
എന്നാ ശരി.
അല്ലിപ്പോ വ്യാഴാഴ്ച അണ്ണാച്ചിക്കാര് വെള്ളം ആ വെള്ളമല്ല പൈസ എങ്ങനെ കൊടുക്കും?
ഞാൻ അവനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ.
നീ വിളിക്കുന്ന.
ഞാൻ എൻ്റെ ഫോണിൽ നിന്ന് വിളിക്കാം.
ആ.
Marimayam.